Hi hello welcome to Blasters Arena. കുറച്ച് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ നവംബർ പതിമൂന്നാം തീയതി ഫുട്ബോൾ എക്സ്ക്ലൂസീവ് സ്റ്റാറയുമായി ബന്ധപ്പെട്ട ഒരു റൂമർ പങ്കുവച്ചിരുന്നു. അതായത് സ്റ്റാറയുടെ ഭാവി തുലാസിലായിരുന്നു എന്നായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. നവംബർ മാസത്തിലെ മത്സര ഫലങ്ങളെ ആശ്രയിച്ചുകൊണ്ടാണ് Blasters അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക എന്നായിരുന്നു അവർ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് Kerala Blasters ഇന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി രംഗത്ത് വന്നിരുന്നു. വൺ ഫോർ the dustbin എന്നായിരുന്നു അദ്ദേഹം ഇതിൽ പ്രതികരണമായി കൊണ്ട് രേഖപ്പെടുത്തിയത്. അതായത് ഈ റൂമറിൽ യാതൊരുവിധ സത്യങ്ങളും ഇല്ലെന്നും ഈ News ചവറ്റുകുട്ടയിലേക്ക് എറിയേണ്ടതാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു റൂമർ അന്ന് തള്ളിക്കളഞ്ഞിരുന്നു. Blasters CEO പറഞ്ഞതുകൊണ്ട് തന്നെ Blasters സ്റ്റാറയെ വെച്ച് കൂടുതൽ കാലം മുന്നോട്ട് പോകും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഈയൊരു ഉറപ്പിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ഇപ്പോൾ Kerala Blasters സ്റ്റാറയെ ഒഫീഷ്യലായി കൊണ്ട് പുറത്താക്കിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വലിയ പരിഹാസങ്ങളും ട്രോളുകളും എക്സിലൂടെ ഇപ്പോൾ Abhik ചാറ്റർജിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അഭിക്കിന്റെ അന്നത്തെ ആ ഒരു Dustbin പരാമർശമാണ് ഇപ്പോൾ ശരിക്കും ഡസ്റ്റ് ബിന്നിലായത്, അഥവാ ചവറ്റുകുട്ടയിൽ എറിയപ്പെട്ടത് എന്നാണ് പരിഹാസ രൂപേണ എക്സിൽ പലരും ഇപ്പോൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ആ ഒരു ഉറപ്പ് അത് ഉടൻ തന്നെ പാഴായി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്ലബ്ബ് മാനേജ്മെന്റ് സ്റ്റാറയെ പുറത്താക്കും എന്ന് അധികമാരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ഒരു അമർഷങ്ങൾ ഇപ്പോൾ Blasters ആരാധകർക്കിടയിൽ നിന്നും തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. പരിശീലകൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടും Blasters മാനേജ്മെന്റ് സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു പരിശീലകനെ ബലിയാടാക്കിയത് എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.